നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. ബെന്നി ബഹനാനെ പിന്നിലാക്കിയത് ആര്? കെ സി ചെന്നിത്തല കളികൾ പ്രതിസന്ധി ഉണ്ടാക്കി. കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു പുതിയ അധ്യക്ഷനെ കണ്ടെത്താൻ കേരളത്തിലെ നേതാക്കളും കോൺഗ്രസ് ഹൈക്കമാൻഡ് നേതാക്കളും തലപുകയാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. ഒടുവിൽ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ ആരും ഇഷ്ടപ്പെടില്ല എങ്കിലും പാർട്ടി ഹൈക്കമാൻഡിലെ ചിലരുടെ താല്പര്യങ്ങൾ മൂലം അപ്രസക്തരായ രണ്ട് നേതാക്കളുടെ പേരുകളാണ് മുന്നിലെത്തിയത്. ഒന്ന് പത്തനംതിട്ടയിലെ മാത്രം ആൾക്കാരറിയുന്ന ആന്റോ ആന്റണി, മറ്റൊരാൾ കണ്ണൂരിലെ ആരും അറിയാത്ത സണ്ണി ജോസഫ്. എങ്ങനെയാണ് കോൺഗ്രസിലെ പോലെ ഒരു ശക്തമായ ജനകീയ അടിത്തറയുള്ള പാർട്ടിയെ ഒരു സംസ്ഥാനത്ത് നയിക്കുവാൻ ഇത്രയും അയോഗ്യരായ നേതാക്കന്മാരെ കേന്ദ്ര നേതൃത്വം കണ്ടുപിടിച്ചത് എന്ന കാര്യം എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. പുതിയതായി കടന്നു വരുന്ന കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആരായിരുന്നാലും ആ ആളിന് മുമ്പിൽ വമ്പൻ കടമ്പകളുണ്ട് എന്ന കാര്യം പാർട്ടിയുടെ ഹൈക്കമാൻഡ് മറന്നുപോയിരിക്കുന്നു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം രണ്ട് സുപ്രധാന തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിയെ നയിക്കേണ്ട ആളിനെ തെരഞ്ഞെടുക്കുന്ന കാര്യത്തിലാണ് ജാതിയുടെയും മതത്തിന്റെയും പേരുകൾ ചൂണ്ടിക്കാട്ടി രണ്ട് നിർഗുണന്മാരെ ഹൈക്കമാൻഡ് മുന്നോട്ട് വെച്ചത്. ഈ രണ്ട് നേതാക്കളിൽ ആര് കേരളത്തിന്റെ പാർട്ടി പ്രസിഡന്റ് ആയാലും തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിയും UDFും വട്ടപൂജ്യത്തിലേക്ക് എത്തിച്ചേരും എന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. കേരളത്തിൽ പുതിയ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഉണ്ടാകണമെന്ന ചർച്ച ആരംഭിച്ച അവസരം മുതൽ ഉയർന്നു കേട്ട ഒരു പേരായിരുന്നു ബെന്നി ബഹനാനന്ദ്. എങ്ങനെയാണ് അദ്ദേഹം പാർട്ടി ഹൈക്കമാൻഡിന്റെ പരിഗണനയിൽ നിന്നും പുറത്തായത് എന്ന കാര്യം ഇപ്പോഴും അജ്ഞാതമാണ്. നിലവിൽ പാർലമെന്റ് അംഗമായി പ്രവർത്തിക്കുന്ന ബെന്നി ബെഹനാൻ കേരളത്തിലെ എല്ലായിടത്തെയും കോൺഗ്രസ് പ്രവർത്തകരുടെ പരിചിത മുഖമാണ്. KSUയിലൂടെ കടന്നുവന്ന യൂത്ത് കോൺഗ്രസിന്റെ നേതൃനിരയിൽ പ്രവർത്തിച്ച, ഏറ്റവും കൂടുതൽ കാലം KPCCയുടെ ജനറൽ സെക്രട്ടറി പദത്തിൽ പ്രവർത്തിച്ച ബെന്നി ബെഹനാൻ എന്തുകൊണ്ടും കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ നയിക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അർഹതയും യോഗ്യതയുമുള്ള ആളാണ് എന്ന കാര്യത്തിൽ ഒട്ടും തർക്കമില്ല. ബെന്നി ബെഹനാൻ എന്ന നേതാവിന്റെ പേര് KPCC president പദവിയുടെ പരിഗണനയിൽ നിന്നും വെട്ടിമാറ്റുവാൻ കളികൾ നടത്തിയത് ചെന്നിത്തല KC Venugopal സംഘമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ബെന്നി ബെഹനാൻ പാർട്ടിയെ കൈയടക്കിയാൽ ചെന്നിത്തലയുടെ മുഖ്യമന്ത്രി മോഹത്തിന് തടയാകുമോ എന്ന ആശങ്കയായിരുന്നു ഒരു കാരണം. ബെന്നി ബെഹനാൻ KPCCയുടെ അധ്യക്ഷനായാൽ കേരളത്തിൽ പാർട്ടിയുടെ മുന്നിൽ നിന്നും KC Venugopal പിറകോട്ടടിക്കപ്പെടും എന്ന ആശങ്കയായിരിക്കണം അദ്ദേഹത്തെ ബെന്നിയുടെ ശത്രുപക്ഷത്ത് ആക്കിയത്. ഒരു കാര്യം എടുത്തു പറയേണ്ടത് ഗ്രൂപ്പിന്റെ സ്ഥിതിഗതിയാണ്. ഉമ്മൻചാണ്ടിയായിരുന്നു കേരളത്തിൽ എ ഗ്രൂപ്പിന്റെ തലവനായി എല്ലാ കാലത്തും ഉണ്ടായിരുന്നത്. ഉമ്മൻചാണ്ടിയോടൊപ്പം നിന്നുകൊണ്ട് കേരളത്തിൽ എ ഗ്രൂപ്പിന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച ആളായിരുന്നു ബെന്നി ബെഹനാൻ. ഈ വിരോധവും ചെന്നിത്തല KC വിഭാഗത്തിന് ഉണ്ടായിരിക്കാം. ഏതായാലും സുധാകരൻ എന്ന നേതാവ് KPCCയുടെ തലപ്പത്ത് നിന്നും മാറുകയാണെങ്കിൽ ആ പദവിയിലേക്ക് പരിഗണിക്കാൻ എന്തുകൊണ്ടും യോഗ്യതയുള്ള ഒരു നേതാവ് ബെന്നി ബെഹനാൻ ആണെന്ന കാര്യം കോൺഗ്രസ് പ്രവർത്തകർ സമ്മതിക്കുന്നതാണ്. പലതരത്തിലുള്ള പ്രതിസന്ധികളാണ് പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് വിഷയത്തിൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി നേരിടുന്നത്. പാർട്ടി പ്രസിഡന്റ് ആര് എന്നതിനെ സംബന്ധിച്ച് തർക്കങ്ങളും പരസ്യ പ്രസ്താവനകളും തുടരുന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് പാർട്ടി നയിക്കുന്ന UDFിലെ ഘടകകക്ഷികൾ കടുത്ത അമർഷത്തിലാണ്. രണ്ട് പ്രധാന തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ നിൽക്കുമ്പോൾ മുന്നണിയെ നയിക്കാൻ കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കൾ തമ്മിലടിക്കുന്നതും മാസങ്ങൾ കഴിഞ്ഞിട്ടും പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് കാര്യത്തിൽ ആശങ്കയും തർക്കവും നിലനിൽക്കുന്നതും തെരഞ്ഞെടുപ്പ് അവസരത്തിൽ മുന്നണിയെ അപകടത്തിലേക്ക് എത്തിക്കുന്നു എന്ന വിലയിരുത്തലാണ് ഘടകകക്ഷികളായ മുസ്ലിം ലീഗിനും ജോസഫ് കേരള ഗ്രൂപ്പിനും RSPക്കും ഉള്ളത്. അവർ ഈ കാര്യത്തിലുള്ള പ്രതിഷേധം പ്രതിപക്ഷ നേതാവ് സതീഷിനെയും ഹൈക്കമാൻഡ് നേതാക്കളെയും അറിയിച്ചു കഴിഞ്ഞു. ഒരു കാര്യം ഉറപ്പായി പറയുവാൻ കഴിയും, കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ പുതിയ സംസ്ഥാന പ്രസിഡന്റ് പദവിയുടെ കാര്യത്തിൽ ഇപ്പോൾ കേരളത്തിലുള്ള നേതാക്കളിൽ എന്തുകൊണ്ടും അർഹതയുള്ളത് ബെന്നി ബെഹനാൻ തന്നെയായിരിക്കും. ദീർഘകാലം പാർട്ടിയെ നയിച്ച പരിചയവും അതുപോലെ തന്നെ ഐക്യ ജനാധിപത്യ മുന്നണി കൺവീനറായി ഘടകകക്ഷികളെ ഒരുമിപ്പിച്ചു കൊണ്ടുപോയ പരിചയവും ബെന്നി ബെഹനാന് ഒരു മുതൽക്കൂട്ടാണ്. ഇത്തരത്തിൽ ഏറെ കാലത്തെ പ്രവർത്തന പരിചയവും അതുപോലെ തന്നെ കേരളമൊട്ടാകെ ഓടി നടന്ന് പ്രവർത്തിക്കാനുള്ള ആരോഗ്യവും ബെന്നി ബെഹനാന്റെ കാര്യത്തിൽ കൂടുതൽ പരിഗണന നൽകുന്നുണ്ട്. മാത്രവുമല്ല, ഉമ്മൻചാണ്ടി കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിൽ നിന്നും കേരളത്തിലെ എല്ലാ ജില്ലകളിലും എല്ലാ പ്രദേശങ്ങളിലും പ്രവർത്തകരുമായി അടുപ്പമുള്ള മറ്റൊരു നേതാവ് ബെന്നി ബെഹനാൻ അല്ലാതെ വേറൊരാൾ ഇല്ല എന്നതും കോൺഗ്രസ് ഹൈക്കമാൻഡ് പരിഗണിക്കേണ്ട വിഷയം തന്നെയായിരുന്നു. നിലവിൽ ഉയർന്നു വന്ന ആന്റോ ആന്റണിയുടെ പേര് പാർട്ടി നേതൃത്വം തള്ളിക്കളഞ്ഞ സാഹചര്യത്തിൽ ഏറ്റവും ആദ്യം പുതിയ പ്രസിഡന്റിന്റെ പരിഗണനയിലേക്ക് കടന്നു വന്ന ബെന്നി ബെഹനാന്റെ പേര് തന്നെ വീണ്ടും ചർച്ചയ്ക്ക് എടുക്കുകയും അദ്ദേഹത്തെ പാർട്ടിയുടെ അധ്യക്ഷ പദവിയിലേക്ക് നിയോഗിക്കുകയും ചെയ്താൽ അതായിരിക്കും കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് തൽക്കാലം ആശ്വാസം പകരുന്ന തീരുമാനം എന്ന കാര്യത്തിൽ തർക്കമേതുമില്ല. ആ തീരുമാനത്തിലേക്ക് കോൺഗ്രസ് ഹൈക്കമാൻഡ് എത്രയും വേഗം കടന്നില്ല എങ്കിൽ ഇപ്പോൾ പ്രസിഡന്റായ സുധാകരൻ വീണ്ടും വീണ്ടും പരസ്യ പ്രസ്താവനകളും മറ്റും നടത്തുകയും മറ്റു നേതാക്കൾ അത് ഏറ്റുപിടിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ സമ്പൂർണ്ണ നാശത്തിലേക്ക് എത്തിക്കുകയും ചെയ്യും എന്ന കാര്യം കോൺഗ്രസ് പാർട്ടിയുടെ കേന്ദ്ര നേതാക്കൾ തിരിച്ചറിയേണ്ടതുണ്ട്. നന്ദി, നമസ്കാരം.